നമസ്കാരം. കൊട്ടിഘോഷിച്ച് വികസനത്തിന്റെ വല്ലാത്ത പ്രതീകമാണ് കിഫ്ബി എന്നൊക്കെയാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും സി പി എമ്മും പ്രത്യേകിച്ച് തോമസ് ഐസക്കും ഇതിനെ വാഴ്ത്തിക്കൊണ്ട് നടന്നത്. പക്ഷേ ഇതാ കിഫ്ബിയും തകരാൻ പോകുന്നു. കിഫ്ബിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന പല കരാർകാർമാരും ഇപ്പോൾ നഷ്ടത്തിലും ദുരിതത്തിലുമായിരിക്കുന്നു. കിഫ്ബിയിൽ പോലും പണമില്ല, ഖജനാവിൽ പണമില്ല എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ കിഫ്ബിയിൽ പോലും പണമില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികെട്ട പ്രവ രീതിയിലേക്കാണ്, എന്തൊരു ഗുരുതരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാന ഭരണ സംവിധാനവും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും പോകുന്നത് എന്ന് അതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കേണ്ടതാണ്. കിഫ്ബിയിൽ പോലും പൈസയില്ല. നൂറ് കോടി രൂപയാണ് കരാറുകാർക്ക് ഇപ്പോൾ കൊടുക്കാനുള്ളത്. കരാറുകാർ ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അത് പ്രധാനമായിട്ടും രണ്ട് മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവർക്കാണ്, കരാർ പണി ചെയ്തവർക്കാണ് ഇപ്പോൾ പണം കിട്ടാത്തത്. ചെയ്ത് കഴിഞ്ഞവർക്കാണ് പണം. ബില്ല് കൊടുത്തു കഴിഞ്ഞു, അവർ പണി ചെയ്ത് പണി പൂർത്തിയാക്കി ബില്ല് കൊടുത്തു കഴിഞ്ഞു, ബില്ല് പിടിച്ചു വച്ചിരിക്കുകയാണ് ഇപ്പോൾ. നൂറ് കോടി രൂപയുടെ ബില്ലാണ് ഇപ്പോൾ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. കരാറുകാരാണ് ഇപ്പോൾ ആ കാര്യങ്ങളും പുറത്തു പറയുന്നത്. ഞങ്ങളെ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ്. മാത്രമല്ല അവർ പറയുന്നത് ഈ ബില്ല് കൊടുത്ത സ്ഥിതിക്ക് ഞങ്ങൾക്ക് ജി എസ് ടി അടച്ചേ പറ്റൂ. ജി എസ് ടി അടച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ റിക്കവറി വരെ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്ക് പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല, ഞങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ല, അങ്ങനെ ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലയ്ക്കും, കാരണം ജി എസ് ടി അടച്ചില്ലെങ്കിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബില്ല് പൈസ തരാത്തത് കൊണ്ട് ജി എസ് ടി അടയ്ക്കാൻ കഴിയുന്നില്ല. ഇനി ഞങ്ങൾ ജി എസ് ടി അടയ്ക്കുമ്പോൾ പിഴയോടുകൂടി പതിനെട്ട് ശതമാനം നികുതി പിന്നെ ജി എസ് ടി അടയ്ക്കേണ്ടിയും വരും. ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, സർക്കാർ കിഫ്ബി പണം പിടിച്ചു വെച്ചത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ബില്ലുകൾ മുഴുവനും അവരുടെ ജോയിന്റ് ഫണ്ട് മാനേജറുടെ കസ്റ്റഡിയിലാണെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് തരാനുള്ള കാശ് ഇതുവരെയും തന്നിട്ടില്ല. ജോയിന്റ് ഫണ്ട് മാനേജറുടെ കയ്യിൽ ഈ ബില്ല് ബില്ലുകളെല്ലാം പിടിച്ചു വച്ചിരിക്കുന്നു. നൂറ് കോടിയിലധികം രൂപയുടെ ബില്ലുകളുണ്ട്. ഈ ബില്ലുകൾ തരാതിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടും കേരള പിന്നെ റോഡ് ഫണ്ട് ബോർഡിൽ പണി ചെയ്തവർക്ക്, പിന്നെ ഇൻകൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടി പണിയെടുത്തവർക്ക്, ഹൗസിംഗ് ബോർഡിന് വേണ്ടി പണിയെടുത്തവർക്ക്, അതുപോലെ തന്നെ പിന്നെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് വേണ്ടി പണിയെടുത്തവർക്ക്, ഈ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പണിയെടുത്തവർക്കാണ് ഇപ്പോൾ ബില്ലുകൾ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നറിയുന്നത്. എന്നാൽ സർക്കാർ പറയുന്ന ന്യായീകരണം മറ്റൊന്നാണ്. സർക്കാർ പറയുന്നത് സോഫ്റ്റ്വെയറിന്റെ തകരാറാണ്, അത് ബില്ല് പിടിച്ചു വെച്ചതല്ല, സോഫ്റ്റ്വെയറിന്റെ തകരാറാണ്. അങ്ങനെ സോഫ്റ്റ്വെയർ തകരാറായത് കൊണ്ടാണ് ഞങ്ങൾക്ക് പണം കൊടുക്കാൻ പറ്റുക. അതായത് സോഫ്റ്റ്വെയർ നന്നായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ പൈസ കൊടുക്കുമെന്നാണ് ഇപ്പോൾ ഈ കിഫ്ബിയുടെ അധികൃതർ പറയുന്ന ന്യായം. എന്നാൽ കരാറുകാർ പറയുന്നത് അങ്ങനെയല്ല.
ഞങ്ങൾ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ ആ ഞങ്ങളുടെ ബില്ലിന്റെ തുക ഞങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് നേരിട്ട് വരുന്നത്. അങ്ങനെ അക്കൗണ്ടിലേക്ക് ഞങ്ങളുടെ പണം അയക്കുന്നതിന് ഈ സോഫ്റ്റ്വെയറിന് യാതൊരു പ്രശ്നവുമില്ല, സോഫ്റ്റ്വെയറിന് യാതൊരു ആശ്രയിക്കേണ്ട കാര്യമില്ല. ഈ സോഫ്റ്റ്വെയർ തകരാറായാലും ഇത്തരം പ്രോസസ്സ് നടത്താൻ ഞങ്ങൾ ബില്ല് കൊടുത്തു കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ തുക ഞങ്ങളുടെ തുക ഞങ്ങളുടെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതിൽ സോഫ്റ്റ്വെയർ തകരാറായാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ തകരാറെന്ന് പറയുന്നത് കിഫ്ബി തൽക്കാലത്തേക്ക് ഒരു രക്ഷപ്പെടൽ ആയിട്ട് അല്പം പറയുന്ന ഒരു ന്യായമാണ് എന്നാണ് കരാറുകാരും പറയുന്നത്. എന്തായാലും തോമസ് ഐസക്ക് കൊണ്ടുവന്ന ഒരു വലിയ പിന്നെ സ്ഥാപനം കിഫ്ബിയും ഇതാ തകരാൻ പോകുന്നു. ആകപ്പാടെ കിഫ്ബിക്ക് ഒരു ആശ്വാസമുള്ളത് ഈ വികസനത്തിന്റെ പേ വളരെ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന സ്ഥാപനമാണ്, അത് ഞങ്ങളുടെ നാട്ടിലെ വികസനത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ കിഫ്ബി തകരാൻ പ്രധാന കാരണം ഈ ബില്ല് കൊടുക്കാത്തത് മാത്രമല്ല, പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു വർക്കും കിഫ്ബി ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ്. കിഫ്ബി ചെയ്യുന്ന പണി കടമെടുത്ത് ആൾക്കാരിൽ നിന്നും കാശുണ്ടാക്കി പണിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കിയതാണ് കിഫ്ബി എന്ന് പറയുന്നത്. അന്ന് തന്നെ കിഫ്ബി ഉണ്ടാക്കിയപ്പോൾ തന്നെ പ്രതിപക്ഷങ്ങൾ പറഞ്ഞു ഇതൊരു ഉഡായിപ്പ് കമ്പനിയാണ്, ഉഡായിപ്പ് സമ്പ്രദായമാണ് എന്നാണ്. തോമസ് ഐസക്ക് വലിയ ധനകാര്യ വിദഗ്ധനൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം അതിനെ വളരെ വലിയ എന്തോ സംഭവമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ തോമസ് ഐസക് ഇട്ടിട്ട് പോയി. പാവം ബാലഗോപാലാണ് ഇപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നത്. എന്തായാലും കിഫ്ബി പിന്നെ ഈ പറയുന്ന കിഫ്ബി പോലും തകർച്ചയിലേക്ക് പോകുന്നു. കരാറുകാർക്ക് നൂറ് കോടി രൂപ കൊടുക്കാനുണ്ട്. കരാറുകാർ പറയുന്നത് ഞങ്ങൾക്ക് ഇനി നിവർത്തിയില്ല, അവരിനിപ്പോ കോടതിയിൽ പോവുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചെയ്യേണ്ടി വരും. എന്തായാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും ആ പദ്ധതിയെ നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുന്നു ഈ പിണറായി സർക്കാർ.